ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നേ പഠനത്തിനെ കുറിച്ച് പറയാനൊന്നുമല്ല വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ വിഷയം എക്സാമാണ്. നമുക്കറിയാം എല്ലാവരും ഇപ്പോൾ എക്സാമിൻ്റെ ടെൻഷനിലായിരിക്കും അല്ലേ? പഠിച്ചതൊക്കെ ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു സമയമാണ് എത്താൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുന്ന വിഷയം എന്ന് പറയുന്നത് എന്താ? എക്സാം ഹാളിൽ എന്താ ചെയ്യുക, എക്സാം എങ്ങനെയായിരിക്കും, ക്വസ്റ്റ്യൻസ് ഞാൻ പഠിച്ച ഏരിയ തന്നെയായിരിക്കുമോ, ഇതിങ്ങനെ ചിന്ത മൈൻഡിൽ കിടന്നുകൊണ്ടേയിരിക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ തുറന്നു വെക്കുമ്പോൾ വിചാരിക്കും അയ്യോ എക്കണോമിക്സ് ഉണ്ടല്ലോ, നേരെ പൂട്ടി വെക്കും, അത് അങ്ങോട്ട് പോകും. എക്കണോമിക്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്സ് അത് നോക്കിയില്ലല്ലോ, പൂട്ടി വെക്കുമ്പോൾ അങ്ങോട്ട് പോകും. അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇംഗ്ലീഷ് നോക്കണമല്ലോ, അത് പൂട്ടി വയ്ക്കും, അങ്ങോട്ട് പോകും. മൈൻഡ് ഇങ്ങനെ മറ്റേ CID മൂസയിൽ ബിന്ദു പണിക്കർ ഓടുന്ന പോലെ അയ്യോൻ്റെ TV അയ്യോൻ്റെ മിക്സി എന്ന് പറഞ്ഞ പോലെ അയ്യോൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എക്കണോമിക്സ് എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇതാണ് നമ്മുടെ അവസ്ഥ ഇപ്പം ഉണ്ടാവുന്നത്. അത് എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് മാത്രമാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാവുക എന്നാണ്. ഒരുവിധം നല്ല രീതിക്ക് പഠിച്ചു വന്ന ആൾക്ക് ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ വിചാരിക്കേണ്ട അയ്യോ ഞാൻ മാത്രമാണ് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്നൊരു വിഷയമാണ് എക്സാം ഹാളിൽ നമ്മൾ എന്താ ചെയ്യുക. കുറച്ച് സമയമുണ്ടല്ലോ അല്ലേ? എക്സാമിൻ്റെ കയറി ഇരുന്ന് ബെല്ലൊക്കെ അടിച്ച് നമ്മളെല്ലാത്തിലും സൈനൊക്കെ ചെയ്ത് ഈ സമയത്ത് വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടും. ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ കിട്ടിയാലും വെറുതെ തുറക്കരുത് എന്ന് പറഞ്ഞാലും വെറുതെ ഒന്ന് ഇടം കണ്ണിട്ട് തുറന്ന് നോക്കി എന്നിട്ടൊരു അറിയാത്ത ചോദ്യം ഞാൻ കണ്ട ആ തീർന്ന് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആ അപ്പം മുതലേ tension അടിച്ചിരിക്കും. എന്നിട്ട് ആ ടെൻഷനോടെയാ ബാക്കിയുള്ള ചോദ്യങ്ങളും ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വായിക്കുക. അപ്പോൾ ആലോചിച്ച് നോക്ക് നമ്മുടെ മൈൻഡ് എത്രത്തോളം സ്ട്രെസ്ഫുൾ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ tension ഒഴിവാക്കുക. നമ്മൾ ഇത്രയും കാലവും പഠിച്ചത് ഈ ഒരു അവസാന നിമിഷത്തിൽ ഈ tension അടിച്ച് അതൊക്കെ കൂടെ ലാസ്റ്റ് വരെ വെള്ളം കോരിയിട്ട് തൊട്ടി ഉടയ്ക്കുന്ന ഒരു രീതിയില്ലേ, അതേപോലെയാണ് നമ്മൾ ഈ അവസാന സമയത്ത് tension അടിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആ tension ആദ്യം ഒഴിവാക്കുക. എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് നല്ല രീതിക്കുള്ള പാട്ടൊക്കെ കേട്ട്, പാട്ടെന്ന് പറയുമ്പോൾ മറ്റേ സന്യാസിനി പോലത്തെ പാട്ടൊന്നും കേൾക്കരുത്, നല്ല നല്ല കുത്തു പാട്ടൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യുക, എക്സാം ഹാളിലേക്ക് എത്തുക. ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് റിലാക്സ്ഡ് ആയിട്ട് എക്സാം ഹാളിലേക്ക് കയറുക. അടുത്തിരിക്കുന്ന ആളുകളായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക. ചിന്തിക്കാനുള്ളൊരവസ്ഥ സമയം അവിടെ ഉണ്ടാക്കരുത്. എങ്ങനെ ഞാനിത് എക്സാം എഴുതാൻ പോവാണല്ലോ, അതോ അയ്യോ ഇതാണല്ലോ എൻ്റെ ജീവിതം തീരുമാനിക്കുക, അങ്ങനെ ഒരു ചിന്ത നമുക്ക് എക്സാം ഹാളിൽ ഉണ്ടാവരുത്. നമ്മൾ ഇങ്ങനെ വിചാരിക്കുക, ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, എൻ്റെ മാക്സിമം ഞാൻ നോക്കി, ഇനി ഇതിലപ്പുറം എനിക്ക് നോക്കാൻ കഴിയില്ല, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, അപ്പോൾ ഇതിനനുസരിച്ച് ഞാനിവിടെ പെർഫോം ചെയ്യുകയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് വിചാരിക്കുക. എന്നിട്ട് ആ ഒരു മൈൻഡ് സെറ്റിൽ എക്സാം എഴുതി നോക്കുക. ഒരിക്കലെങ്കിലും നിങ്ങൾ അങ്ങനെ ഒന്ന് എഴുതി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. കാരണം നമ്മളെ മൈൻഡ് ഫ്രീ ആയിരിക്കും, നമ്മളെല്ലാം നല്ല ലൈറ്റ് മൈൻഡോട് കൂടെ വായിക്കും, അധികം സ്ട്രെസ്സ് നമുക്കുണ്ടാവില്ല. പിന്നെ ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യം ശരിയല്ലാത്തത് തെറ്റല്ലാത്തത് എന്നൊക്കെ വായിച്ച് കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആയിരുന്നാലേ അത് പറ്റുള്ളൂ.
നമ്മുടെ ചില ആൾക്കാർക്ക് ഉണ്ടാകും ഭയങ്കരമായിട്ടൊരു ആവേശം വരും. ആവേശം വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എഴുതി തീർക്കണം എന്ന് വിചാരിക്കും. അതിൻ്റെ ആവശ്യമില്ല. സമയമെടുത്ത് ഓരോ ചോദ്യങ്ങളും വായിച്ചിട്ട് എന്ത് ചെയ്യുക, എഴുതാനുള്ള ആ ഒരു സമയം നമുക്ക് ആ എക്സാമിന് കിട്ടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട സമയം ഉണ്ടാവില്ല എന്നുള്ളത്. ആ ടൈം മാനേജ്മെൻ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ സമയത്ത് തന്നെ നോക്കി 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 മോഡൽ എക്സാമുകളൊക്കെ ചെയ്തിട്ട് ടൈം മാനേജ്മെൻറ്റും പഠിച്ചിട്ട് വരേണ്ടതാണ്. അപ്പം നമ്മൾ എക്സാം ഹാളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ OMR ഷീറ്റൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പെന്ന് പോലും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എക്സാമിന്. പോയിന്റഡ് നിബായിട്ടുള്ള പെന്നൊന്നും യൂസ് ചെയ്തിട്ട് ആരും എന്ത് ചെയ്യുക, OMR mark ചെയ്യാതിരിക്കുക. കുറച്ച് തടിച്ച നിബിള്ളൊക്കെ പെന്നൊക്കെ ആവുന്ന സമയത്ത് എന്താ വെച്ചാൽ മാർക്കിംഗ് കുറച്ചും കൂടെ ഈസിയാവും. പിന്നെ ബാർകോഡിലൊന്നും പോയി വരയാതിരിക്കുക. ഇതൊക്കെ വെപ്രാളം കൊണ്ട് ചെയ്യുന്നതാ. അതൊന്നും ഇല്ലാതെ നല്ല ഫ്രീ ആയിട്ടിരിക്കുക. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ വിചാരിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഈ ഒരു ഒന്നേകാൽ മണിക്കൂറിൽ ഞാനിനി എന്താ ചെയ്യുക, ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് അറിയാവുന്നതായിരുന്നു ആൻസർ കിട്ടിയില്ല, ഇത് ടഫാണല്ലോ എക്സാം, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇതെനിക്ക് മാത്രമാണോ ടഫ്? ടഫ് എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന എല്ലാവർക്കും, ഒരുവിധം പഠിച്ച എല്ലാവർക്കും എന്ത് തന്നെയായിരിക്കും, ടഫ് തന്നെയായിരിക്കും. അതിനനുസരിച്ച് കട്ട് ഓഫിൽ മാറ്റങ്ങൾ വരികയും ചെയ്യും. നമ്മൾ അന്നൊന്നും ആലോചിച്ച് tension അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ Motivation തരാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. Motivation എന്ന് പറഞ്ഞ കാര്യമേ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ വീട്ടിലെ അവസ്ഥയാണ് ഓരോരുത്തരുടെയും Motivation. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PSCൻ്റെ ഒരു ജോലി ആഗ്രഹമുള്ളതുകൊണ്ടല്ല നിങ്ങൾ കാണുന്നത്, ആണോ? അല്ല, ഒരിക്കലും അല്ല. നിങ്ങൾക്ക് ആ ജോലി ആവശ്യമുള്ളതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ മുന്നിലിരിക്കുന്നത്, അല്ലേ? ആഗ്രഹവും ആവശ്യവും തമ്മിൽ എന്താ വലിയ വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഓരോരുത്തരും സ്വന്തം വീട്ടിൽ തന്നെ ജോലി ചെയ്ത് പഠിക്കുന്ന ആളുകളുണ്ട്. പണിക്ക് പോയി രാത്രി വളരെ വൈകി എത്തി എന്നിട്ടും ഇതിനു വേണ്ടി സമയം മെനക്കെടുത്തി ഇരുന്ന് പഠിക്കുന്ന ആളുകളുണ്ട്. വളരെ നേരത്തെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നതിൻ്റെ മുന്നേ വീട്ടിലെ ജോലിയും തീർത്ത് കുട്ടികളെയും നോക്കി, കുട്ടികളെ സ്കൂളിലൊക്കെ അയച്ച് എന്നിട്ട് വീട്ടിലുള്ള അച്ഛനമ്മമാരെയും നോക്കി പഠിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? ഇതൊക്കെ പറയുന്ന സമയത്ത് ഇതൊന്നും ഇല്ലാഞ്ഞിട്ടും പഠിക്കാൻ സമയമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത്രയും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ പഠിക്കുന്ന ആളുകളും ഇത്രയും ജോലി ഭാരങ്ങൾ തീർത്തിട്ട് പഠിക്കുന്ന ആളുകളും ഒക്കെ നമുക്കിടയിലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ വയനാട് ദുരന്തം പോലെയുള്ള ദുരന്തത്തിലൊക്കെ പെട്ട് ക്യാമ്പുകളിലും കഴിഞ്ഞ് പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്, അല്ലേ? അപ്പം നമ്മൾ ആലോചിക്കുക, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് എന്താ, നമ്മൾ വെറുതെ ആലോചിച്ചിട്ട് നമ്മൾ ഓവർ തിങ്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതുപോലെ tension ഉണ്ടാക്കുന്നത്. അത് മാക്സിമം ഒഴിവാക്കുക. എക്സാമിന് പോകുന്ന സമയത്ത് റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡോട് കൂടെ പോവുക. ഞാൻ പറഞ്ഞതുപോലെ നല്ല തടിച്ച നിബിള്ള പേനയൊക്കെ യൂസ് ചെയ്യുക. ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് റിലാക്സ്ഡ് ആയിട്ട് എക്സാം എഴുതുക. എക്സാം അവസാനിക്കാൻ പോകുന്ന സമയത്ത് ഒന്ന് റീചെക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ റീചെക്ക് ചെയ്യുക. എപ്പോഴും OMR mark ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻ നമ്പറും OMRൻ്റെ നമ്പറും സെയിം ആണെന്നുള്ളത്, അതായത് ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻ്റെ നമ്പറിന് നേരെ തന്നെയാണ് OMR നമ്മൾ മാർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ ഒരു ചോദ്യം എഴുതുന്ന സമയത്ത് ഒരു ചോദ്യം വിട്ടുവെച്ച് അടുത്ത ചോദ്യമാണ് എഴുതുന്നതെങ്കിൽ ആ വിട്ടുവെച്ച ചോദ്യത്തിൻ്റെ മുകളിൽ OMRൻ്റെ മുകളിൽ വിട്ടുവെച്ചിട്ടുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക, എന്നിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുക. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണമെങ്കിൽ നമ്മളെ മൈൻഡ് എന്തായിരിക്കണം? ഫ്രീ ആയിരിക്കണം. അങ്ങനെ ഫ്രീ ഉള്ള മൈൻഡോട് കൂടി എന്ത് ചെയ്യുക? എക്സാം എഴുതുക. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ടതിനുള്ള ഒരു റിസൾട്ടായിരിക്കും. ഒരിക്കലും നമ്മൾ കഷ്ടപ്പെട്ടതിൽ കുറഞ്ഞൊരു റിസൾട്ട് നമുക്ക് ലഭിക്കില്ല. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനുള്ള റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. ഓക്കെ, ഇത് ഇന്ന് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല അല്ലെ? ഈ ഒരു പരീക്ഷയോടെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ പോയിട്ട് എക്സാം എഴുതുക. All the best.